ഓണത്തിന് നാട്ടിലെത്താനുള്ള ഒരുക്കങ്ങൾക്കിടയിലാണ് Malappuram പുലാമന്തോൾ സ്വദേശി എം പി ബാഹുലേയന്റെ അപ്രതീക്ഷിതമായ മരണം. 7 വർഷമായി കുവൈറ്റിലുള്ള ബാഹുലേയൻ കുവൈറ്റ് ഹൈവേ ഹൈപ്പർ മാർക്കറ്റിലെ സെക്ഷൻ ഇൻചാർജായി ജോലി ചെയ്തു വരികയായിരുന്നു.
കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു പുലാമന്തോൾ തിരുത്തു സ്വദേശി എം പി ബാഹുലേയൻ. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം പി വേലായുധന്റെ ഏക മകനാണ്. ഒരു വർഷം മുൻപാണ് നാട്ടിൽ വന്ന് മടങ്ങിയത്. ഓണത്തിന് നാട്ടിലേക്ക് വരാനിരിക്കെയായിരുന്നു മരണം.
ICUയിൽ ഇനിയിപ്പോൾ കൂടുതൽ പരിക്കില്ലാത്ത ആൾക്കാരെയും പിന്നെ കൂടുതൽ സീരിയസ് ആയ ആൾക്കാരെല്ലാവരെയും ICUയിൽ തന്നെ ഒരു കയറ്റുക, അല്ലാതെ വേറെ അങ്ങനെ എന്റെ മകനെ അങ്ങനെ കയറ്റിയിരിക്കുകയാണ്. ICUയിൽ കയറ്റിയെന്ന് പറഞ്ഞിട്ട് നമ്മളെ സമാധാനിപ്പിച്ച ആണ് ഇപ്പോൾ ഇവരൊക്കെ കൂടി വന്നപ്പോഴൊക്കെ കാര്യം മനസ്സിലായത്.
KSU മണ്ഡലം പ്രസിഡന്റ്, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. 7 വർഷമായി കുവൈത്തിലുള്ള ബാഹുലേയൻ 3 വർഷം മുമ്പാണ് വിവാഹിതനായത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ബാഹുലേയന്റെ വീട്ടിലെത്തി. Kairali News, Malappuram.